കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ചൊവ്വാദോഷം, പാപദോഷം, കാളസർപ്പദോഷം ഉള്ളവർ വീട്ടിൽ ലഘുവായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ആചരണ രീതികൾ, എന്തെങ്കിലും സ്തോത്രങ്ങൾ, മന്ത്രങ്ങൾ ഒക്കെയാണ് നമുക്കിവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും അത് തന്നെ ആയത്. ചൊവ്വാദോഷം, പാപദോഷം, കാളസർപ്പദോഷമുള്ളവർ ജപിക്കേണ്ട മന്ത്രം തികഞ്ഞ ഏകാഗ്രതയോടെ ജപിച്ചാൽ ഫലം ഉറപ്പാണ്. അപ്പം നമുക്ക് ചൊവ്വാദോഷത്തിന് കുജനെ കൊണ്ട്, അതായത് ഭദ്രകാളി, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങൾ ദർശനം, സുബ്രഹ്മണ്യസ്വാമിയുടെയും ഭദ്രകാളി ഭഗവതിയുടെയൊക്കെ കീർത്തനങ്ങൾ, സ്തോത്രങ്ങൾ ഒക്കെ ജപിക്കുക. ചൊവ്വയുടെ സ്തോത്രങ്ങൾ ജപിക്കുക. നവഗ്രഹത്തിലെ ചൊവ്വായ്ക്ക് നെൽപ്പറയിടുക. ചൊവ്വായ്ക്ക് നീരാഞ്ജന വിളക്ക് പോലെ തന്നെ എണ്ണ വിളക്ക് കത്തിക്കുക. ചൊവ്വായ്ക്ക് പാലഭിഷേകം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒരു പതിമൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഇതുകൊണ്ടൊക്കെ ചൊവ്വാദോഷത്തിനുള്ളൊരു പരിഹാരമാകും. അടുത്തത് പാപദോഷം. പാപദോഷത്തിന് പ്രദോഷവ്രതം, പന്ത്രണ്ട് പ്രദോഷവ്രതം ശിവക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുക. അത് ഒരു പരിഹാരമാണ് പാപദോഷത്തിന്. അതുപോലെ തന്നെ ശിവതാണ്ഡവ സ്തോത്രം എന്ന് പറഞ്ഞ സ്തോത്രമുണ്ട്. ശിവതാണ്ഡവ സ്തോത്രം നിത്യം വീട്ടിൽ മറ്റേ ശുദ്ധികളൊന്നുമില്ലാതെ അപ്പൊ ശിവതാണ്ഡവ സ്തോത്രം ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട് പറയുന്നുണ്ട്. ശിവന് കൂവളമാല അവനവൻ്റെ കൈകൊണ്ട് തന്നെ കെട്ടി, എരുക്കുമാല അവൻ്റെ കൈകൊണ്ട് തന്നെ കെട്ടി സമർപ്പിച്ച് ശിവന്റെ നെറുകയിൽ തുമ്പപ്പൂ ഒരു പിടി അവനവൻ്റെ തലയ്ക്ക് ഒഴിഞ്ഞ് അവനവൻ്റെ പാപദോഷങ്ങൾ മാറണം സങ്കല്പിച്ച് ശിവന്റെ നെറുകയിൽ ആ തുമ്പപ്പൂവ് ചാർത്തിക്കുക. ഇതുകൊണ്ടൊക്കെ പാപദോഷങ്ങൾക്കുള്ള പരിഹാരമാണ്. അടുത്തത് കാളസർപ്പദോഷമുള്ളവർ, നേരത്തെ ഞാൻ ഒരുപാട് പരിഹാരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാളസർപ്പദോഷമുള്ളവര് സർപ്പ സൂക്തം കൊണ്ടുള്ള അർച്ചനകൾ നടത്താം. സർപ്പസൂക്തം നമുക്ക് ജപിക്കാം. പിന്നെ അഷ്ടനാഗ പൂജ ചെയ്യാം. പിന്നെ അഷ്ടനാഗ സ്തോത്രമുണ്ട്, അത് നമുക്ക് ജപിക്കാം. അത് നാഗങ്ങളുടെ അഷ്ടോത്തര ശതകമുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് ജപത്തിലൂടെ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മന്ത്രജപം എന്ന് പറഞ്ഞ ഏറ്റവും ഏകാഗ്രതയോടെ, മനസ്സിൽ വേറെ ചിന്തകളൊന്നും പാടില്ല. ഒരു ചിന്തകൾ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജപിക്കുന്നില്ല. ആയിരം മന്ത്രം ജപിച്ചു, ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ മന്ത്രത്തിലാകുമ്പോൾ വേറെ ചിന്ത വന്ന് അത്രയും ജപിച്ചതിന്റെ ഫലമില്ലാതായി പോകുന്ന അവസ്ഥയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളം കോരിട്ട് അവസാനം കലവിട്ട് ഉടയ്ക്കുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പൊ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പത്തെണ്ണം ജപിക്കുന്ന പത്ത്, നൂറെണ്ണം ജപിക്കുന്ന നൂറ്, ആ ഏകാഗ്രതയോടെ മനസ്സിൽ വേറെ കാര്യങ്ങൾ വേറെ ചിന്തകളോ ഒന്നുമില്ലാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. പഴയ കാലത്ത് കഥ കേട്ടിട്ടില്ലേ? അതായത് ഒരു മഹർഷി തപസ് ചെയ്യുകയായിരുന്നു. തപസ് ചെയ്ത സമയത്ത് ഒരു രാജാവ് എല്ലാവർക്കും അത് എല്ലാം അറിയാമെന്ന് കരുതുന്നു. രാജാവ് വന്ന് കുടിക്കാൻ നായാട്ട കഴിഞ്ഞു വന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ ചോദിച്ചു. അദ്ദേഹം തപസ്സിലായിരുന്നുകൊണ്ട് അദ്ദേഹം ചോദിച്ചതൊന്നും അറിഞ്ഞതേയില്ല. രാജാവിനെ കളിയാക്കുകയാണ് എന്ന രീതിയിൽ രാജാവ് അദ്ദേഹത്തിന് അവിടെ എന്തൊക്കെയോ അസഭ്യങ്ങളൊക്കെ പറഞ്ഞ് ചത്ത ഒരു പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടിട്ട് പോയി. അപ്പൊ ആ മുനികുമാരൻ അല്ലെ മുനിപുത്രൻ വന്നിട്ടത് കണ്ട് വളരെ കോപാകുലനായിട്ട് ആ രാജാവിനെ തക്ഷകം കടിച്ച് മരിക്കട്ടെ എന്ന് ശപിക്കുകയായിരുന്നു. അപ്പൊ ആ ഏകാഗ്രത ആ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. തികഞ്ഞ ഏകാഗ്രതയോടെ നമ്മൾ എന്ത് ചെയ് എന്ത് കർമ്മങ്ങൾ ചെയ്താലും, ഒരു വിളക്ക് കത്തിച്ചാലും ഒരു അമ്പലത്തിൽ പോയാലും അഞ്ച് മിനിറ്റേ ഉള്ള അഞ്ച് മിനിറ്റ് ആ പ്രാർത്ഥന വളരെ ഫലവത്തായിട്ടുള്ള പ്രാർത്ഥനയാണ്. അതിന് തീർച്ചയായിട്ടും ഈശ്വരൻ കാണുകയും അതിന് ഉള്ള ഫലം വളരെ ഉറപ്പായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. അനുഭവമാണല്ലോ ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് എന്തുവാ വിശ്വാസമാവും അല്ലേ? എന്ത് കാര്യം നമുക്ക് വിശ്വാസമാവും. നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നതിനായിട്ട് എന്ത് വേണം? ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.